നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കാര്യവട്ടം കോളേജിൽ S F I വിദ്യാർത്ഥികൾ K S U ജില്ലാ ഭാരവാഹിയായ സാൻ ജോസിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇതിൻ്റെ ഭാഗമായി K S U ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
ചെരുപ്പ് തക്കും പോലീസ്, ചെരുപ്പ് തക്കും പോലീസ്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. അന്നു നിരക്കും പേപ്പട്ടിക്ക്, നിരക്കും പേപ്പട്ടിക്ക്.
നിനക്കുണ്ട് പട്ടിക്ക്.
കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇടിമുറികൾ നടക്കുന്നുണ്ട് എന്നും അവിടെ ഇടിമുറികളുണ്ട് എന്നും അവിടെ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട് എന്നും കാലാകാലങ്ങളായി നിരന്തരമായിട്ട് കെ എസ് യു കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ ആവർത്തിച്ച് പറയുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ നാല് മാസക്കാലം മുമ്പ് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വലിയ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകളുമായിട്ട് അങ്ങ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് കടന്നു വന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മൂന്ന് ദിവസം യാതൊരു രീതിയിലുള്ള പ്രകോപനവുമില്ലാതെ അല്ലെങ്കിൽ മറ്റൊരു കാരണവുമില്ലാതെ എസ് എഫ് ഐക്കാർക്ക് ഒപ്പം നിന്നില്ല എന്നൊരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി അദ്ദേഹത്തെ വലിയ റാഗിങ്ങിനിരയാക്കി, ഭക്ഷണം നൽകാതെ, വെള്ളം നൽകാതെ, വലിയ വസ്ത്രം പോലും അദ്ദേഹത്തിൻ്റെ ഉരിഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് തള്ളിവിട്ട് അവസാനം കെട്ടിത്തൂക്കുന്ന ഒരു സാഹചര്യം കേരളീയ പൊതുസമൂഹമെല്ലാം കണ്ടതാണ്. എന്നാൽ നിരന്തരമായിട്ട് കേരളത്തിൻ്റെ സർക്കാർ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, സർക്കാർ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ ഇടിമുറികളുണ്ട് എന്നും അവിടെ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഞങ്ങൾ നിരന്തരം പറയുന്നു എന്നതിൻ്റെ സൂചനയായി ഇന്നലെ കാര്യവട്ടം ക്യാമ്പസിൽ സാൻജോസ് എന്ന് പറയുന്ന കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറിയെ ഏകദേശം ഒരു മണിക്കൂർ നേരം എസ് എഫ് ഐയുടെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി മുൻ ഒറ്റപ്പാലം എം പിയുടെ മകന്റെ നേതൃത്വത്തിൽ, അജിന്തിന്റെ നേതൃത്വത്തിൽ അവിടെ ആ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി വലിയ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് ഇരയാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി പറയുന്നു, നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് കടന്നു വരാം, അവിടെ ഇടിമുറിയില്ല. ഞാൻ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ അടുത്ത് ചോദിക്കുന്നു, നിങ്ങൾ ബോർഡ് വെച്ചിട്ടാണോ എസ് എഫ് ഐയുടെ ഇടിമുറി ഉണ്ടാക്കുന്നത്? ഒരിക്കലുമല്ല. എസ് എഫ് ഐയുടെ ഇടിമുറി എന്ന് പറയുന്നത് നിങ്ങൾ സൃഷ്ടിക്കുന്ന നിങ്ങളുടെ നാൽപ്പതും അൻപതും ആളുകൾ വളഞ്ഞിട്ട് കൊണ്ട് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ, ഇതര സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളെ പരസ്യ വിചാരണ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വേദികളെയായിട്ടാണ് ഞങ്ങൾ ഇടിമുടി മുറികളായിട്ട് ചിത്രീകരിക്കുന്നത്. എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾക്ക് ഇരയായിക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. എസ് എഫ് ഐ ഇനിയെങ്കിലും ഒരു പാഠം പഠിക്കുക. നിങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾക്ക് മാന്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിക്കൂടെ? ഞാനൊരു കാര്യം പറഞ്ഞു, എസ് എഫ് ഐ കാണിക്കുന്ന കൊള്ളരുതായ്മകളുടെ ഫലമെല്ലാമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇരുപതും മുപ്പതും നാൽപ്പത് വർഷമായിട്ട് എസ് എഫ് ഐ അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ നിങ്ങളെ തിരസ്കരിക്കുന്നത്. ഞങ്ങളൊരു കാര്യം പറയുന്നു, കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും എസ് എഫ് ഐയുടെ ഇടിമുറികൾ ഞങ്ങൾ തകർക്കും. കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും ജനാധിപത്യം പുലരാൻ വേണ്ടി ഞങ്ങളുടെ അവസാന തുള്ളി രക്തം ഇറ്റിറ്റ് വീഴുന്നത് വരെ കേരളത്തിലെ ക്യാമ്പസുകളിൽ ജനാധിപത്യം പുലരാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇന്നലെ രാത്രി ഒൻപതരയ്ക്കുണ്ടായ സംഭവം ഞങ്ങൾ പത്തരയാകുമ്പോൾ അവിടെ എത്തുമ്പോഴും ആ സാൻജോസിനെ അവിടെ നിന്ന് പോലീസ് ആ സമയത്താണ് അവിടെ നിന്ന് റിലീസ് ചെയ്യുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട സാൻജോസിനെ അവർ നേരെ കൊണ്ടുപോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഒച്ചയുണ്ടാക്കിയതിന് ശേഷമാണ് അവിടുന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷവും രണ്ട് മണിക്കൂർ ഞങ്ങൾ കാത്തിരുന്നു. മൊഴിയെടുക്കാൻ ചെല്ലുന്നില്ല, കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല. കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോൾ അവിടുത്തെ പോലീസുകാർ പറയുന്നു, ആ കേസ് നിങ്ങൾക്ക് ഒതുക്കി തീർത്തുകൂടെ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം അവിടുത്തെ സ്ഥലം എം എൽ എ എം വിൻസെന്റിന്റെ നേതൃത്വത്തിലും ചാണ്ടി ഉമ്മനും അവിടെ കടന്നു വരുന്നു. അതിനുശേഷം അവർ ഇരുന്നിട്ട് പോലും ഇവിടെ കേസെടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. പിന്നീട് എം വിൻസെന്റിന് നേരെ ഇവിടെ ആക്രമണം അഴിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
അങ്ങനെ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇവിടെ നടക്കുന്നു. അതിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടങ്ങളുമായിട്ട് K S U മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു, നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം.
പോലീസിനെ മാറ്റിക്കോ. നമ്മൾ മാറിക്കോളാം, നമ്മൾ മാറിക്കോളാം. നമുക്കറിയില്ലേ, നമുക്ക് സമരം നടത്താൻ അറിയാം. നമ്മൾ മാറിക്കോളാം. പോലീസ് മാറട്ടെ, നമ്മൾ മാറിക്കോളാം, നമ്മൾ മാറിക്കോളാം. പോലീസ് മാറട്ടെ, പോലീസ് മാറട്ടെ, നമ്മൾ മാറാറിയാന്ന്, നമുക്ക് മാറാറിയാന്ന്. പോലീസ് മാറട്ടെ, പോലീസ് മാറട്ടെ, പോലീസ് മാറട്ടെ, പോലീസ് മാറട്ടെ, പോലീസ് നമ്മളല്ല സംഘർഷം ഉണ്ടാക്കുന്നത്, നിങ്ങൾ.